കോൺഗ്രസ് പോഷക സംഘടനയായ ഒഐസിസിയുടെ 14-ാം വാർഷികാഘോഷം റിയാദിൽ സംഘടിപ്പിച്ചു. മലാസിൽ നടന്ന വാർഷികാഘോഷ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ടി.സിദ്ദിഖ് എംഎൽഎ നിർവഹിച്ചു.
റിയാദ് ഒഐസിസിയുടെ 14-ാം വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം ടി.സിദ്ദിഖ് എംഎൽഎ നിർവഹിച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഫോട്ടോഷൂട്ട് നടത്തിയതല്ലാതെ പ്രധാനമന്ത്രി കേന്ദ്ര സഹായം നൽകിയില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തിന്റെ മതേതര സ്വഭാവം ഇല്ലാതാക്കാനാണ് ശ്രമം. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വിശാലമായ പ്രതലം മതേതരത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ വേദനയുണ്ടാകുമ്പോ, അവിടെ പ്രയാസകരമായ അന്തരീക്ഷം ഉണ്ടാകുമ്പോ, അവിടെ ജാതിയുടെയും മതത്തിന്റെയും അർത്ഥതലങ്ങളിലേക്ക് മനുഷ്യനെ വിഭജിക്കാൻ ആസുരതയുടെ ഓരോ ശക്തികൾ ശ്രമിക്കുമ്പോഴും ആ ശക്തികൾക്ക് വഴിമരുന്നിടാനോ ആ ശക്തികൾക്ക് വീട് കൊടുക്കാനോ നമ്മുടെ നാട് ഒരുക്കമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉച്ചസ്ഥായിൽ ഉയർന്നു നിൽക്കുന്ന പ്രതീകങ്ങളായിരുന്നു ആ ദുരന്ത സ്ഥലത്തും ജനം കാണിച്ചതായ ഏറ്റവും വലിയ മഹനീയമായ ഒരുമയുടെ മാതൃക എന്നുള്ളത്.
അബ്ദുള്ള വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സി.പി. മുസ്തഫ, സുരേഷ് കണ്ണപുരം, മജീദ് ചിങ്ങോലി, സലീം കളക്കര, നവാസ് വെള്ളിമാടുകുന്ന് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.